എല്ലാ വായ്കളും തുറന്നു തുടങ്ങട്ടെ, എല്ലാ കരങ്ങളും ചേർത്തടിക്കട്ടെ. വെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ, ഇടിമുഴക്കത്തിന്റെ ശബ്ദം പോലെ ഗംഭീരനാദത്തോടുകൂടി ആരാധനകൾ മുഴങ്ങുന്ന ഒരു രാത്രിയായി മാറുവാൻ ഇന്ന് രാത്രി തയ്യാറെടുത്ത ദൈവജനം ഗ്രൗണ്ടിനകത്തുണ്ടെങ്കിൽ ഓ ശക്തിയോടെ സ്തുതിച്ചു തുടങ്ങ. മാറാ വ്യാധികൾ വിട്ടുമാറാൻ പോകുന്നു, മാറാത്ത കെട്ടുകൾ പൊട്ടിമാറാൻ പോകുന്നു, അഴിയാത്ത ചണനൂലുകൾ കത്തിമാറാൻ പോകുന്നു, മാറാത്ത കടബാധ്യതകൾ മാറിപ്പോകാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇന്ന് രാത്രി ഒഴുകി വരട്ടെ. പോരാ പോരാ പോരാ, ഉണരുക ഉണരുക, വേഗം ഉണരുക ഉണരുക ഉണരുക. ഇത് ഉണരേണ്ട രാത്രിയാ, ഇത് ഉറങ്ങേണ്ട രാത്രിയല്ല. കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പീൻ. ശക്തനാക്കുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്. ശക്തനാക്കുന്നവൻ, ശക്തനാക്കുന്നവൻ, ശക്തനാക്കുന്നവൻ. ഹല്ലേലൂയ, ആമേൻ ആമേൻ ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം. Praise the Lord. Hallelujah, amen, hallelujah. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. Praise the Lord. വളരെ ശക്തിയോടെ പ്രാർത്ഥിക്കുക. അപ്പോ സഹായം എവിടെ നിന്ന് വരുന്നു? ഒരു വ്യക്തി ഒരു ചായ മേടിച്ചു തന്നാൽ, ചെറിയ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ നേരിടുമ്പോൾ നമുക്ക് ഞാൻ ആ പുള്ളിക്ക് ചായ മേടിച്ചു കൊടുത്ത വ്യക്തിയാണ് ഇന്ന് എന്നോട് മിണ്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോ, ഇത് പറയാത്ത ഒരുവൻ വിളിച്ചു പറയുന്നു, നിനക്ക് സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ദൈവ പൈതലിന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഈ സഹായത്തിന് അളവുകളില്ല, അതിരുകളില്ല. ഈ സഹായം ഒരിക്കലും വറ്റിപ്പോകാത്ത ഒന്നാണ്. ഈ സഹായം ആർക്കും കൊള്ളയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഇത് ഉയരങ്ങളിൽ നിന്ന് വന്ന സഹായമാണ്. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ യേശു എന്നൊരു നാമമുണ്ടല്ലോ, ആ നാമം ധരിക്കപ്പെട്ടവനിൽ നിന്ന് വന്ന സഹായത്തിന് അളവുകളില്ല. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുന്നത്, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. ഓഹോ നന്ദി യേശുവേ നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. ഓഹോ നന്ദി യേശുവിനെ. ഹല്ലേലൂയ. ഈ രാത്രികാലം നന്ദി ചെയ്യുന്ന യേശുവിനെ നീ സ്തുതിക്കുമെങ്കിൽ ഇന്ന് രാത്രി കുടുംബങ്ങൾക്കകത്ത് വിടുതൽ നടക്കപ്പെടുകയാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഒരു ആമയും ഒരു മൊയിലും കൂടി ഒരു ഓട്ടപ്പന്തായം വെച്ചു. ഹല്ലേലൂയ. നിങ്ങളെ ഞാൻ ഒന്നുകൂടി ഓർമ്മയിലേക്ക് പുതുക്കിക്കൊണ്ടുവരാം. ഓട്ടപ്പന്തായം വെച്ച ആമയും മൊയിലും കൂടി ആ ഓട്ടപ്പന്തായം വെച്ചാൽ ആര് ജയിക്കും? ആര് ജയിക്കും? ജയിക്കുമെന്നറിയാന്നുള്ളൊരു ഹല്ലേലൂയ പറ. ആ പരിപാടി പോയി. നിങ്ങൾക്ക് ഐഡിയ ഉണ്ട്, എനിക്ക് ഗുഡ് ഐഡിയ ഉണ്ട്. Hallelujah, hallelujah, praise God, hallelujah. ഓട്ടപ്പന്തായം വെച്ച് അങ്ങനെ ആമയും മൊയിലും കൂടി ഹല്ലേലൂയ ആമയെ തോപ്പിച്ചുകൊണ്ട് മൊയലങ്ങ് ഗമിച്ച് ചാടി ചാടി പോവാൻ തുടങ്ങി. പോയി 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 ചെന്നപ്പോ മൊയലിനങ്ങ് ബോഡി ടയേർഡായി. ബോഡി ടയേർഡായപ്പോ മൊയലൊന്ന് വിശ്രമിച്ചു. മെല്ലെ പെയ്യെ ആമ ചെന്ന് ഹല്ലേലൂയ ഓട്ടപ്പന്തായ സ്ഥലത്തെത്തി. അവൻ പ്രൈസ് മേടിച്ചു, അവൻ ട്രോഫി മേടിച്ചു. കൂടുതൽ ചാടുന്നവരെല്ലാം തളർന്ന് കിടക്കുമ്പോ മെല്ലെ പോകുന്ന ആമയെ കണ്ട് പഠിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, നിനക്കൊരു അവാർഡ് കിട്ടാൻ പോകുന്നു, നിനക്കൊരു പ്രൈസ് കിട്ടാൻ പോകുന്നു, നിനക്കൊരു വാഗ്ദത്ത കിരീടം കിട്ടാൻ പോകുന്നു. അത് അഴിയാത്ത കിരീടമാണ്, അത് മായാത്ത കിരീടമാണ്, അത് ഒരിക്കലും അഴിവില്ലാത്ത കിരീടമാണ്. തമ്പുരാൻ നിനക്ക് വേണ്ടി വെച്ച കിരീടം അത് മറ്റാരും എടുക്കാതിരിക്കേണ്ടതിന് നിനക്കുള്ളത് നീ എടുത്തുകൊള്ളുക എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ വിളിച്ചു പറയുന്നില്ലേ? പ്രാപിക്ക്, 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 പ്രാപിക്ക്. യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചോ, യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചോ. ഹല്ലേലൂയ. നമ്മൾ വന്ന ഭാഗത്തിലേക്ക് നമുക്ക് വീണ്ടും മടങ്ങി വരാം. എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. വായിക്കാം.
കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല.
എന്റെ കാൽ വഴുതുവാൻ അവൻ താമസിക്കുകയില്ല. ഇന്ന് പലരും കാല് വഴുതി വീഴുകയാണ്. വീഴുന്നവർ പിന്നെ എഴുന്നേൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. പലരും അസ്ഥികൾ ഒടിയുന്നു, പലരും മരണത്തിന് ഹല്ലേലൂയ ഏറ്റുകൊടുക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനത്തിനകത്ത് വിളിച്ചു പറയുന്നത്, നിന്റെ കാൽ വഴുതുവാൻ അവൻ എന്ത് ചെയ്യത്തില്ല, താമസിക്കുകയില്ല, അനുവദിക്കുകയില്ല. കാരണം നിനക്കൊരു ഇസ്രായേലുണ്ട്, അവൻ നിന്റെ പരിപാലകനാണ്. പരിപാലകനാകുന്ന കർത്താവ്, പരിപാലകനാകുന്ന യേശു കർത്താവ് നമ്മെ കരങ്ങളിൽ താങ്ങിയിരിക്കുന്നു. നമ്മൾ വിലയേറിയ മുത്തുകളാണ്, നമ്മൾ മാന്യതയുള്ളവരാണ്. ഹല്ലേലൂയ പറ, ഹല്ലേലൂയ പറ. രാത്രിയിൽ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കെ, രാത്രിയിൽ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കെ. ചില മന്ത്രവാദത്തിന്റെ അടിത്തട്ടിൽ ഉറങ്ങുന്ന ചില കുടുംബങ്ങളെ ഇന്ന് രാത്രിയിൽ തമ്പുരാൻ പൊക്കിയെടുക്കാൻ പോവുകയാണ്. കാലുകളെ വഴുതിച്ച്, രോഗങ്ങൾ കൊണ്ടിട്ട് കാലുകളെ മുറിച്ച്, അവയോഗങ്ങളെ മുറിച്ച്, ശരീരത്തെ ഓപ്പറേഷനിലേക്ക്, ഓ കടഭാരത്തിലേക്ക് തള്ളിവിട്ട് ആത്മഹത്യയുടെ പ്രവണതയിലേക്ക് കൊണ്ടുപോകുന്ന ദേശത്തിന്റെ ദുരാത്മാവിനോട് കൽപ്പിക്കുന്നു, ഈ രാത്രിയിൽ ദേശം വിട്ടു പോകാൻ കൽപ്പിക്കുകയാണ്. പട്ടണത്തിൽ നിനക്ക് അവകാശമില്ല, ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഞാൻ ആരാധിക്കുന്ന യഹോവയ്ക്കുള്ളതെന്ന് ഈ ജനം ഇന്ന് രാത്രി പറയാൻ തയ്യാറായിക്കോ.
നല്ല രാമയം പറഞ്ഞാട്ടെ, നല്ല രാമയം പറഞ്ഞാട്ടെ. Praise the Lord. Hallelujah, hallelujah. ആമേൻ, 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 ആമേൻ. കർത്താവിന്റെ നാമം ഭൂമിയിലൊക്കെയും ശ്രേഷ്ഠമായിരിക്കുന്നു. ഈ ശ്രേഷ്ഠമേറിയ നാമത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. ഈ രാത്രി ഞാൻ ഹല്ലേലൂയ വീണ്ടും കടന്നു വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ താമസിക്കുകയില്ല. വായിക്കാം. നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. ഇസ്രായേൽ എന്ന് പേര് കേൾക്കപ്പെട്ട ജനമാണ് ഇന്ന് രാത്രിയിൽ ഈ ഗ്രൗണ്ടിനകത്ത് പ്രസന്റ് ആയിരിക്കുന്നത്. ശക്തിയോടെ നിങ്ങളുടെ വായുകളൊന്ന് തുറന്നാട്ട്. ഈ മൂന്ന് രാത്രി കൊണ്ട് ചിലതൂടെയൊക്കെ നടക്കണം, ചില അത്ഭുതങ്ങളൂടെ നടക്കണം, ചില മാറാ വ്യാധികൾ മാറണം. കുടുംബത്തിനകത്ത് മക്കളുടെ സമാധാനത്തെ കെടുത്തു വച്ച് മാതാപിതാക്കളുടെ ചെല്ലും കേൾക്കാതെ നടക്കുന്ന ചിലതിന്റെ അകത്തുനിന്ന് രൂപാന്തരത്തിന്റെ ആത്മാവിറങ്ങി ചെല്ലണം. ഓ ഹാലേലൂയ പറഞ്ഞാട്ടെ, ഹാലേലൂയ പറഞ്ഞാട്ടെ. മക്കളെ വഴിയാധാരമാക്കി വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കാതെ, അല്ലെങ്കിൽ ഭാവിയിലേക്ക് നയിക്കാതെ, കുടുംബ ജീവിതത്തിലായവരെ ഡിവോഴ്സിന്റെ വക്കിൽ കൊണ്ടെത്തിക്കുന്ന ദേശത്തിലെ ശത്രുവിനെ നോക്കിയിട്ട് പറ, എന്റെ യേശു ഒന്നിപ്പിച്ചതിനെ ശത്രുവെ നിനക്ക് വേർതിരിക്കാൻ പെർമിഷൻ ഇല്ല എന്ന്. ശക്തിയോടെ പറഞ്ഞാട്ടെ, ശക്തിയോടെ പറഞ്ഞാട്ടെ, യേശുവിന്റെ നാമത്തിൽ പറഞ്ഞു തുടങ്ങിയാട്ടെ. സമാധാനത്തിന്റെ പ്രഭു ഈ രാത്രിയിൽ ഈ ഗ്രൗണ്ടിനകത്ത് നെടുവേയും കുറുകയും നടന്നുകൊണ്ടിരിക്കപ്പെടുമ്പോൾ മനകാരകനെ ഓഹോ റീബല വൈഡേ മനകാരകനം ഘടകം റീബൽ കമന ഘടക മനകാരകനം ഘടകം വൈഡേ മനകാരകന രകനം ഉടമാരകന വൈഡേ റീബൽ കമന ഘടക മനകാരകനം. എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. ഇസ്രായേലിന്റെ പരിപാലകൻ, ഇസ്രായേലായിരിക്കുന്ന തന്റെ ജനത്തെ പരിപാലിക്കുന്ന ഒരു പരിപാലകൻ മയങ്ങാത്തവനാണ്, ഉറങ്ങാത്തവനാണ്, ക്ഷീണമില്ലാത്തവൻ, ഉഷ്ണം തട്ടാത്തവൻ, വാടാത്തവനാണ്. വാടാത്തവനെ, വാടാത്തവനെ ആരാധിക്കുന്ന ദൈവമക്കൾ ഈ രാത്രികാല ശക്തിയോടെ ആരാധിച്ചാട്ടെ. ഓ hallelujah, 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 hallelujah. തൊണ്ടയുടെ അകതളങ്ങൾക്കകത്ത് ഒരു മാംസ കഷ്ണം പോലൊരു കട്ടിയുള്ള ഇതിനകത്തൊരു വ്യക്തി ഇരിപ്പുണ്ട്. ആ വ്യക്തി പ്രാർത്ഥിച്ചോ, കർത്താവ് ആ ഹല്ലേലൂയ രോഗത്തെ ഇന്ന് രാത്രിയിൽ റിമൂവ് ചെയ്യാൻ പോവുകയാണ്.
യേശുവിന്റെ നാമത്തിൽ ശ്വാസമുട്ടലിന് ഭാരപ്പെടുന്ന മൂന്ന് വ്യക്തികൾ ഈ ഗ്രൗണ്ടിനകത്തിരിപ്പുണ്ട്. ശ്വാസമുട്ടൽ എന്ന രോഗത്തെ കർത്താവ് റിസൈൻ ചെയ്യാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഈ രാത്രിയിൽ നമ്മൾ അടുത്ത സെക്ഷൻ വരുന്നത് രോഗസൗഖ്യത്തിലേക്കാണ്, രോഗസൗഖ്യത്തിലേക്കാണ്. അല്ലെങ്കിൽ അസ്ഥിയുടെ തേയ്മാനങ്ങൾ കൊണ്ട് ഉറക്കം കെടുത്ത് ഉറക്കം കെട്ടിരിക്കുന്ന ഇതിനകത്തൊരു സഹോദരനുണ്ട്. ആ സഹോദരന്റെ ജീവിതത്തിൽ ഉറക്കം ലഭിക്കാൻ പോകുന്നു. മക്കളെ ചൊല്ലിയുള്ള ഭാരത്താൽ ഇരിക്കുന്ന വൃത്തുദാഹ നിന്റെ ജീവിതത്തിൽ സമാധാനത്തിന് വകയുണ്ട്. സമാധാനത്തിന് പ്രഭുവിനെ ഈ കൺവെൻഷന്റെ ഒന്നാമത്തെ രാത്രിയിൽ സ്വീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ സമാധാനത്തിന്റെ പ്രഭു ഓ ഹവാ ഹല്ലേലൂയ കുടുംബത്തിന്റെ മേലിരിക്കുന്ന ആധിപത്യത്തെ അവൻ ഇന്ന് രാത്രി താഴെ ഇറക്കിയിട്ട് സമാധാനം തരാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ ജയമെടുത്താട്ട്. Thank you Lord, thank you Lord, thank you Lord. Oh റബല ബല വൈഷസിയ രഗനഗടകൽ കനാരിയ റീവൽ കമനഗടകസിയാന ചുടമ രഗന വൈഡേ രഗൽ കമനഗടകൽ പ്രവിടി റീവൽ കമനഗടകസിയ രഗനഗടകമാനഗടകസിയാന. എല്ലാവരും ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ. ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനായിരിക്കും, ഞാൻ സകലത്തിലും മതിയായവളായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവര് രണ്ട് കരങ്ങളെ ചേർത്തടിച്ചോ. ഓ ഓ ഓ ഷുഗർ എന്ന രോഗം, ഷുഗർ, കൊളസ്ട്രോൾ, ബി പി. ആമേൻ, ആമേൻ. കർത്താവ് ഉരുക്കി മാറ്റട്ടെ, ഉരുക്കി മാറ്റട്ടെ. ഈ രാത്രി ഉരുകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ ഉറക്കത്തിൽ തരുന്ന പ്രിയനാണ്. ആരാ? നമ്മൾ ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ നമ്മെ അനുഗ്രഹിക്കുന്ന സഹായകനാണ് നമ്മുടെ കർത്താവ്. ഈ ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഷർട്ടിട്ടേക്കുന്ന ഹല്ലേലൂയ, തീപ്പെട്ടി കളർ ഷർട്ടിട്ടേക്കുന്ന സഹോദര, അനുഭവിക്കുന്ന ചില പ്രശ്നത്തിൽ നിന്ന് കർത്താവ് നിനക്ക് പ്രോമിസ് അയക്കാൻ പോവുക. അനുഭവിക്കുന്ന ചില വേദനകളിൽ നിന്ന്, അനുഭവിക്കുന്ന ചില ഹല്ലേലൂയ കഷ്ടത, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, നിരാശയുടെ മണ്ഡലത്തിൽ നിന്ന് കർത്താവ് കരം പിടിച്ചൊന്ന് രാത്രി എഴുന്നേൽപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവിനോട് വെളിപ്പാടിൽ ദൂത് പറയുകയാണ്. സഹോദരന്മാർ പ്രാർത്ഥിച്ചോ. ചില സഹോദരന്മാരുടെ കുടുംബത്തിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ശകന ഒഴുകാൻ പോകുകയാണ്. ഓ, in the name of Jesus, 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 in the name of Jesus. ഏറ്റെടു, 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 ഏറ്റെടു. നിന്റെ അവയോഗത്തെ തകർത്ത് കളയാ, നിന്റെ ജീവിതത്തെ തകർത്ത് കളയാ, രോഗത്തിന് നിന്നെ തകർത്ത് കളയാ. ഉറക്കെ ഹല്ലേലൂയ ആരാധിക്കുമെങ്കിൽ ഇന്ന് രോഗത്തിന് സ്ഥാനമില്ലാതെയാകും. ഓ റീബല വൈഡ മനക രഗന. ഹല്ലേലൂയ.
ആമേൻ. പ്രോപ്പർട്ടി സംബന്ധമായി, ഭൂമി സംബന്ധമായി ഇതിനകത്ത് ആരെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ അവരത് കൈപൊക്കിയാട്ടോ. ഭൂമി സംബന്ധമായി പ്രശ്നമുള്ള നിങ്ങൾ നാണം കെട്ടിരിക്കരുത്. ഹല്ലേലൂയ. മക്കളുടെ മാനസാന്തരം, മക്കളുടെ ഭാവി, മക്കളുടെ വിദേശയാത്രകൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോ. കർത്താവ് ഈ ദിവസങ്ങളിൽ അത് നൽകാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ നിങ്ങളുടെ മേൽ ഞാൻ ഇപ്പോൾ പകരുകയാണ്. ആത്മാവിൻ്റെ പകർച്ച, ആത്മാവിൻ്റെ പകർച്ച നിങ്ങളിലേക്ക് റിലീസാകട്ടെ, നിങ്ങളിലേക്ക് റിലീസാകട്ടെ, നിങ്ങളിലേക്ക് റിലീസാകട്ടെ, നിങ്ങളിലേക്ക് റിലീസാകട്ടെ, നിങ്ങളിലേക്ക് റിലീസാകട്ടെ. അതിന് നന്മയ്ക്ക് തടയായിരിക്കുന്ന ദുരാത്മാവിനെ ഞാൻ റസം ചെയ്തുകൊണ്ട് ആത്മാവ് നിങ്ങളുടെ മേൽ റിലീസാകട്ടെ. ഈ ബോധന നിങ്ങളുടെ മേൽ റിലീസാകട്ടെ. പ്രാപിക്ക്, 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 പ്രാപിക്ക്. ഓ പോരാ, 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 പോരാ. അനുസരണ കേടുകൊണ്ട് ഒരു മകൻ വല്ലാതെ ഭവനത്തെ ബുദ്ധിമുട്ടിപ്പിച്ച് വിഷമിപ്പിച്ച് നിരാശയുടെ കല്ലിൽ പടുകൂറ്റൻ കുഴിയിലേക്ക് ഇരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഇതിനകത്ത് ഒന്നിലധികം വ്യക്തികൾ ഇരിപ്പുണ്ടോ? നിന്റെ മക്കളുടെ മാനസാന്തരം. ഹല്ലേലൂയ, ആമേൻ. മാനസാന്തരത്തെ കുറിച്ച് പറഞ്ഞാൽ എൻ്റെ ഇരുപത്തിയേഴ് വയസ്സ് വരെ എന്നോടാരും ക്രിസ്ത്യാനികൾ സുവിശേഷം പറഞ്ഞിട്ടില്ല. എന്നോടാരും സുവിശേഷം പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കുടുംബത്തിലുള്ളതിൻ്റെ അത്ര ക്ഷേത്രം കേരളത്തിലൊരു കുടുംബത്തിൽ കാണത്തില്ല. അത്ര ക്ഷേത്രവും തുളസിത്തറകളും ഒന്നും കാണത്തില്ല. ഹല്ലേലൂയ. എൻ്റെ പിതാവിനെ എൻ്റെ മാതാവിനെ സമൂഹം പേരിട്ടിരിക്കുന്നത് ഭഗവാനും ഭഗവതി എന്നുമാണ്. ഹല്ലേലൂയ. കാരണം ആ പട്ടണത്തിൽ അല്ലലില്ലാത്തൊരു കുടുംബമാണ്. അത്യാവശ്യം ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങളുടെ പ്രോപ്പർട്ടിയിലോട്ട് വരണം. Praise the Lord. ആമേൻ. എൻ്റെ അപ്പച്ചൻ്റെ വകയിലോട്ട് വരണം. Praise the Lord. Hallelujah, ആമേൻ. അപ്പോ ഞാനാണ് അപ്പൻ്റെ മൂത്ത മകൻ. ഞാൻ കുഞ്ഞൻ പ്രായം മുതലേ ശിവൻകോവിലിൽ തൊഴുതു വന്ന ആളാണ്. ഞാൻ ശിവൻകോവിലിൽ തൊഴുത് ശിവൻകോവിലോട് ചേർന്ന് ശാഖയുണ്ട്, ശാഖയിൽ കളിക്കുന്ന ആളായിരുന്നു. ഇങ്ങനെ ഞാൻ കളിച്ചു വളർന്നു. ഞാൻ അവിടുന്ന് കുഞ്ഞും പ്രായത്തിൽ തന്നെ എൻ്റെ വലിയമ്മയും എൻ്റെ കുഞ്ഞമ്മയും മന്ത്രവാദിമാരാണ്. രണ്ടുപേരും പ്രശ്നം പറയുന്ന അവരൊക്കെ അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഇതോട് ചേർന്ന് ചില മന്ത്രവാദിമാരോട് ഞാനങ്ങ് ചേരാൻ തുടങ്ങി. ചേർന്നിട്ട് മന്ത്രവാദം പഠിക്കണം, എനിക്ക് മന്ത്രവാദം പഠിക്കണം. മന്ത്രവാദം പഠിച്ച് മന്ത്രവാദമാണ് ശരിയെന്ന് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചു. എൻ്റെ പിതാവ് വീട്ടിൽ എന്നും കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ കൊണ്ടുവച്ച് ചെയ്യുന്നത് കണ്ട് കണ്ട് ഞാൻ അങ്ങനെ വളർന്നു വന്നു. വളർന്നു വന്ന് ഞാൻ പന്ത്രണ്ടാമത്തെ വയസ്സായപ്പോൾ എനിക്കൊരു വലിയ മന്ത്രവാദിയെ കിട്ടി. ഞാൻ മന്ത്രവാദിയോട് ചേർന്ന് ഒരു പച്ചക്കല്ല് കെട്ടിയ ഒരു റൂമിനകത്ത് ഞങ്ങൾ പോയി. ഹല്ലേലൂയ, ആമേൻ ആമേൻ. കർമ്മങ്ങൾ പിടിക്കും.
പഠിച്ച് ഞാനങ്ങനെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ അതിലേക്ക് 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 കടന്നുപോയി കടന്നുപോയി കടന്നുപോയി. പിന്നെ ഞാൻ കുടുംബസ്ഥനാകാനിടയായി. കുടുംബസ്ഥനായതിനു ശേഷം ഞാൻ അടുത്തൊരു മന്ത്രവാദിയുടെ കൂടെ വീണ്ടും ചേർന്നു. ആ മന്ത്രവാദിയുടെ അടുക്കൽ പോകുമ്പോൾ ഞാൻ ഒത്തിരി കൂടി പഠിച്ചു. പഠിച്ചിട്ട് ആ മന്ത്രവാദിക്ക് ഞാനാണ് കളമിടുന്നത്, പൂജാ സാധനങ്ങൾ മേടിച്ചത്. അവിടെ ഇരുന്നു കൊണ്ട് നൂല് ഹല്ലേലൂയ വിലക്ക് വെച്ച് കെട്ടാൻ പുള്ളി എന്നെ പഠിപ്പിച്ചു. ഹല്ലേലൂയ തകിട് കൂടെ എഴുതി കെട്ടാൻ എന്നെ പഠിപ്പിച്ചു. ഇതിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലാനിടയായി. ഹല്ലേലൂയ വെള്ളി, ഞായർ, ചൊവ്വ ഈ മൂന്ന് ദിവസങ്ങളിൽ ഞാൻ കടന്നു പോകും. പിന്നെ ആമേൻ ആമേ സ്തോത്രം ഹല്ലേലൂയ കളരിപ്പയറ്റിലേക്ക് എത്തിപ്പിടിക്കാനിടയായി. ഹല്ലേലൂയ അതൊക്കെ എനിക്കൊരു വലിയ ഇമ്പമുള്ളൊരു ഹല്ലേലൂയ അന്തരീക്ഷമായിട്ടങ്ങ് മാറി. അങ്ങനെ മാറുന്ന സമയത്ത് ഞങ്ങളുടെ സമൂഹത്തിൽ എല്ലാവരും ഈ ആർ സി പള്ളിയിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ നിങ്ങൾ എന്നടാ നന്നാകുമെന്ന് ചോദിക്കും. ഞാൻ ഇന്ന് അവരോട് ചോദിക്കും, എടാ ഞാൻ കണ്ട ഒരു വീട് നീ കണ്ടിട്ടില്ല, ഞാൻ കണ്ട പ്ലെയിനിൽ നീ കയറിയിട്ടില്ല, ഞാൻ പോയ രാജ്യത്ത് നീ പോയിട്ടില്ല, ഞാൻ കയറിയ വാഹനം നീ കണ്ടിട്ടില്ല. ഹല്ലേലൂയ എൻ്റെ ദൈവം ഹല്ലേലൂയ ഒരുവനെ സിംഹാസനത്തിരുത്തണമെന്ന് വിചാരിച്ചാൽ ശമൂവേൽ പ്രവാചകൻ വിളിച്ചു പറയുന്നു, കുപ്പയിൽ കിടക്കുന്നവനെ സിംഹാസനത്തിരുത്ത്, എളിയവനെ ഹല്ലേലൂയ ഓ പൊടിയിൽ കിടക്കുന്നവനെ മഹിമാ സാന്നിധിയിൽ ഇരുത്തമെന്ന് ശമൂവേൽ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു. നിന്നെ തള്ളപ്പെട്ട വ്യക്തിയാണോ ഈ രാത്രി കേൾക്കുക സഹോദരാ, നിന്നെ വെറുക്കപ്പെട്ട വ്യക്തിയാണോ? തമ്പുരാൻ നിന്നെ വാനോളം വളർത്താൻ പോകുന്ന വാലല്ല നിന്നെ തലയാക്കും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്, ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് ഒരു ക്രിസ്ത്യാനിയെ കയറ്റാത്തൊരു വ്യക്തിയാണ്. ഒരു ക്രിസ്ത്യാനികളും എൻ്റെ വീട്ടിൽ വരുവാൻ പാടില്ല. ആമേൻ ആമേൻ സ്തോത്രം ചെയ്തു. അങ്ങനെ ഞാനൊക്കെ ഞാനൊക്കെ പിന്നെ അങ്ങോട്ട് പള്ളിയിലൊക്കെ ആയി വരുന്ന എൻ്റെ നാലാമത്തെ അനിയന് വിവാഹം നടക്കുമ്പോൾ ഹല്ലേലൂയ ഹിന്ദുപരമായി വിവാഹം നോക്കിയപ്പോൾ വിവാഹം നടക്കത്തില്ല. എനിക്കിന്ന് രാത്രിയിൽ ആഗ്രഹമുണ്ട്, ടൈം എന്നെ അനുവദിക്കുന്നില്ല, ടൈം എന്നെ അനുവദിക്കുന്നില്ല. ഈ രാത്രിയിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നുമില്ല. നമ്മുടെ ദൈവമോ തന്റെ ജനത്തെ വിട്ട് അവൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. സ്തോത്രം, സ്തോത്രം, പ്രൈസ് the Lord. പിന്നെ ചിലര് ആമേൻ ആമേൻ ജപമാല എന്ന് പറഞ്ഞ ഞാൻ ഈ ബാക്കി രണ്ട് ദിവസം കൂടെ പഠിപ്പിക്കും. അത് ജപമാല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കുരിശെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ ഫുട്പാം അറിയാമോ? അറിയത്തില്ല, അറിയത്തില്ല. യേശുവിനെ ക്രൂശിലേക്ക് തറച്ച് കൊല്ലുവാൻ ഉപയോഗിച്ചൊരു മരമല്ലേ? നിങ്ങളെടുത്താൽ അതേപോലെ ഒരു മരമെടുക്ക്, നിങ്ങളെടുത്താൽ അതേപോലെ ഒരു മരമെടുക്ക്. നിങ്ങൾ പഴയ നിയമ വിശ്വാസിയാണോ? നിങ്ങൾ പുതിയ നിയമ വിശ്വാസിയാണോ? നിന്റെ വണ്ടിയിൽ മൂന്ന് കുരിശുമാല കെട്ടിയാൽ സാത്താൻ കയറത്തില്ലേ? എങ്കിൽ പിന്നെ ഈ വണ്ടി എത്ര ഇടിക്കുന്ന എന്നാ? ഈ വണ്ടി എത്രയും മുടി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മരിക്കുന്ന എന്നാ? ഹല്ലേലൂയ നിന്റെ കഴുത്തിലോട്ടൊരു ഹല്ലേലൂയ പച്ചത്തടി മരം ഇട്ടെന്ന് പറഞ്ഞ് ഹല്ലേലൂയ സാത്താൻ കയറത്തില്ലേ? എങ്കിൽ പിന്നെ എന്താ നിന്റെ വീട്ടിൽ സാത്താൻ കയറിയത്? ഹല്ലേലൂയ ആമേൻ ആമേൻ സ്തോത്രം. വൃത്തുതാ ഒരു കാര്യം നീ പഠിക്കണം, നീ ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതി കാണുവാൻ വേണ്ടി ആഗ്രഹിക്കണം. കർത്താവ് പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ ആമേൻ, സ്തോത്രം. നിങ്ങൾ ആദ്യം ഹല്ലേലൂയ ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ, അവന്റെ നീതി നിങ്ങളിലേക്ക് പകരാൻ തമ്പുരാൻ കാത്തിരിക്കുന്നുണ്ട്. അവൻ വാനമേഘത്തിൽ എഴുന്നള്ളി വരും. അവൻ ഏത് സമയവും വരും. അവൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയിലും വരും. അവന്റെ വരവ് കാത്തിരിക്കുന്ന ഭൂമിയിലെ ജനമേ, ആ ജനത്തിന്റെ വരവ്, കർത്താവിന്റെ വരവ് കാത്തിരിക്കുന്ന തന്റെ വിശുദ്ധരെ ചേർക്കാൻ അവൻ വരും വാനമേഘത്തിൽ. നല്ലൊരാമേൻ പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ഈ മൈക്കിന്റെ കനമുള്ളൊരു കുരിശ് ഇട്ടിട്ട് ഒരു ആറ് കുപ്പി കുടിച്ചോണം. സ്തോത്രം. ഞങ്ങളെ പോലുള്ളവർ പ്രസംഗിച്ചിട്ടേ പോകൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങളെ ദൈവാത്മാവിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഭൂമിയിൽ സിമ്പതിക്ക് വേണ്ടി ഒന്നും ചെയ്യരുതേ സഹോദര സഹോദരി. ഹല്ലേലൂയ. അതൊരു കപ്പത്തടി പോലെ അളിഞ്ഞു പോകും. ആമേൻ ആമേൻ. വായിക്കാം, താഴോട്ട് വായിച്ചാട്ട്.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ.
യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല. നിങ്ങൾ ഞങ്ങളുടെ ശരീരമൊന്ന് പരിശോധിക്കുക. ഞാൻ എൽ എസ് കയ്യിൽ കെട്ടിയിരുന്ന ആളാണ്, നൂല് കെട്ടിയിരുന്ന ആളാണ്. ഇന്ന് ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ ധരിക്കുന്ന വസ്ത്രം മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ദുബായിലോട്ട് ചെന്നിട്ടൊരു മീറ്റിങ്ങിനങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു സഹോദരി അങ്ങ് ഭൂതളവി. ഭൂതളയിട്ട് പുള്ളി പറയല്ലേ, ഞാനങ്ങ് കേരളത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കാതെ ഈ പുള്ളിക്കാരിയുടെ കൂടെ പ്ലെയിനിൽ ഞാനും ഇങ്ങ് വന്നതെന്ന്. നല്ല രാമേ പറ. ഇന്ന് ഏതൊക്കെ ഭൂതം എവിടെയൊക്കെ കയറി ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇന്ന് വരുന്നില്ല, അടുത്ത നിമിഷം വന്നോളും. Praise the Lord, hallelujah, amen. Praise the Lord. രാത്രി അങ്ങോട്ട് ഭൂതം ഇളകി. ഹല്ലേലൂയ. ഭൂതം ഇളകിയപ്പോഴത്തേക്ക് തുള്ളി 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 അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ അവിടെ നിന്നേ വന്നത് എന്നെന്ന്. അപ്പോ ഈ പുള്ളിക്കാരി ടിക്കറ്റ് എടുത്ത് എവനെയും കൊണ്ടാണ് യാത്ര ചെയ്തത്. ആരെ? ലൂസിഫറിനെ. നമ്മളങ്ങ് വിട്ടേച്ച് വെക്കോണം കേട്ടോ. വേണ്ടാത്തതിന് ഒന്നിനെ എടുത്ത് നമ്മളെ തോളയിലോട്ട് ഇടല്ലേ. വൃത്തത നമ്മുടെ തോളയിലോട്ട് കേട്ടല്ലേ. നമ്മുടെ തോളി ഇരിക്കുന്ന ആധിപത്യം ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നീ ഉമ്മ നിറഞ്ഞോണം, കുടഞ്ഞു കളഞ്ഞോണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട് കരങ്ങളെ അടിച്ച് അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വായിക്കാം, താഴോട്ട് വായിക്കാം.
യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം
യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. ദൈവവചനത്തിൽ നിന്നുകൊണ്ട് പറയുന്ന വാക്കുകൾക്കെല്ലാം മൂർച്ചയുണ്ട്. കാരണം ദൈവത്തിന്റെ വചനം ഒരു കലാകാരൻ എഴുതിയതല്ല, ഒരു മനുഷ്യനും എഴുതിയതല്ല, ഇത് ആത്മാവിൽ എഴുതിയതൊന്നത്രേ.
ആത്മാവിലെഴുതിയ വചനത്തെ പല ഗ്രൗണ്ടുകളിലെ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, പല പുസ്തകങ്ങളിൽ നിന്ന് താരതമ്യപ്പെടുത്തി കൊണ്ടുപോകും. പക്ഷേ ഇതിനകത്തുള്ളതിന് മൂർച്ച കൊടുക്കുന്ന അല്ലെങ്കിൽ വാക്കുകളൊന്നും വരാറില്ല. ആമേൻ, ഹല്ലേലൂയ. ഒരു ദോഷവും തട്ടാതെ വണ്ണം ദൈവത്തിന്റെ ജനത്തെ ദൈവം കാക്കും, ദൈവം കാക്കും, ദൈവം കാക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഞാൻ പള്ളിയിലോട്ട് ബന്ധക്കോസിലോട്ടായപ്പോ എന്നോട് ബന്ധുക്കളെല്ലാം വെറുത്തു, ബന്ധുക്കളെല്ലാം വെറുത്തു, ബന്ധുക്കളെല്ലാം വെറുത്ത്. എൻ്റെ പിതാവിനോട് മൂന്ന് വർഷത്തിലധികം മിണ്ടാതിരുന്നു. നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ എന്ത് ചെയ്യും? പിന്മാറും. എൻ്റെ മകനാണ് അപേക്ഷിക്കുന്നത്. ഒന്നേ മുക്കാൽ വയസ്സുള്ളതിൻ്റെ അന്ന് ഞാൻ കർമ്മത്തിന് പോയി, ഞാൻ മന്ത്രവാദം ചെയ്യാൻ പോയി. മന്ത്രവാദം ചെയ്തിട്ടൊരു സൺഡേ ദിവസം അല്പ പായസം കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു മധുരം എൻ്റെ നാവിലോട്ട് ഞാൻ തൊട്ട് തേച്ചു കൊടുത്തു. മധുരമാണ് തേച്ചു കൊടുത്തത് സഹോദര. ആ മധുരം അവനെ ജീവനെ എടുത്തു. ഞാനതിപ്പോൾ പറയുന്നില്ല, ജീവനെ എടുത്തു. എനിക്ക് യേശു എന്നൊരു പദം ഞാൻ പറഞ്ഞു പഠിച്ചിട്ടില്ല. പക്ഷേ കർത്താവിൻ്റെ ദാസി ഇവിടെ പ്രസംഗിച്ചു. ഹല്ലേലൂയ. പുള്ളിക്കാരി ഒരു ഭവനത്തിൽ ഒരു പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു. ആ പ്രാർത്ഥനയോട് കൂടിയാണ്. അന്നെൻ്റെ വീട്ടിൽ വിഗ്രഹങ്ങളുണ്ട്, ഒരു വിഗ്രഹം കേട്ടില്ല. ബാലിൻ്റെ പ്രവാചകന്മാരെ ബാലെ ഉത്തരമരുളുക എന്ന് പറഞ്ഞപ്പോ അവൻ വിശ്രമത്തിലായിരുന്നു, അവൻ ടൂറിലായിരുന്നു, അവൻ ബാത്റൂമിലായിരുന്നു, അവൻ യാത്രയിലായിരുന്നു. പക്ഷേ ഏലിയാവിൻ്റെ ദൈവമോ യാത്ര പോയവനല്ല. അവൻ സിംഹാസനത്തിരുന്നു കൊണ്ട് അവനെ വേണ്ടി കാത്തിരിക്കുന്ന തൻ്റെ നീതിമാനെ വിടുവിക്കാൻ ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവമെന്ന് ഓർത്താൽ ഇന്ന് രാത്രി നിങ്ങളുടെ നാവ് അടങ്ങിയിരിക്കരുത് കേട്ടോ, അടങ്ങിയിരിക്കരുത് കേട്ടോ. നിങ്ങളുടെ നാവിനകത്തുനിന്ന് വരുന്ന ആത്മാവിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചില കുടുംബങ്ങൾക്കകത്ത് സമാധാനം തന്നെ തരാം. സ്തോത്രം പറഞ്ഞാട്ട്. ഇപ്പൊ വായിച്ച ഭാഗം വായിച്ച കർത്താവിന്റെ ദാസി ഒന്നുകൂടി വായിക്കും. ഇപ്പൊ വായിച്ച ഭാഗം,
യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം
യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും.
പരിപാലിക്കും.
ഇത്രയും ഉറപ്പ് തരുന്ന വാക്കുള്ള ഒരു മനുഷ്യരെയും ഒരു ദൈവങ്ങളെയും നിങ്ങൾ കാണത്തില്ല, നിങ്ങൾ കാണത്തില്ല, നിങ്ങൾ കാണത്തില്ല. ഹല്ലേലൂയ, നിങ്ങൾ കാണത്തില്ല. കാരണം ഇത്രയും ഉറപ്പ് തരുവാൻ, ഹല്ലേലൂയ, ആമേൻ. ഭൂമിയിൽ രണ്ട് ആരാധനകളുണ്ട്. ഒന്ന് സത്യാരാധന, ഒന്ന് നിത്യാരാധന. ഹല്ലേലൂയ. രണ്ട് ശക്തികളുണ്ട്. ഒന്ന് വീണ് കിടക്കുന്നവന്റെ ശക്തി, ഒന്ന് വീണ്ടെടുക്കപ്പെട്ടവന്റെ ശക്തി. വീണ് കിടക്കുന്നവന്റെ ശക്തി ഭൂമിക്ക് തുല്യമായിരിക്കുമ്പോ വീണ്ടെടുക്കപ്പെട്ടവന്റെ ശക്തി സിംഹാസനത്തിരിക്കുന്ന ശക്തിയാണ്. സിംഹാസനത്തിരുന്നു കൊണ്ട് ഭൂമിയിൽ അവനാൽ ജന്മം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഭൂമിയിൽ അവനാൽ ഹല്ലേലൂയ ശേഷിച്ചിരിക്കുന്ന മനുഷ്യനെ അവ അനുദിനം നോക്കിക്കാണുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ കാത്തു പരിപാലിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഇത്രത്തോളം നമ്മെ ആഴമായി പഠിപ്പിക്കുന്ന നല്ല ഒരു പ്രിയൻ നമ്മുടെ നടുവിൽ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. പള്ളിയിൽ പോകരുത്, ബന്ധക്കോസിൽ പോകരുത് എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കൽ വീട്ടിൽ ചെന്നപ്പോൾ തേവങ്കോട് ആശ്രമത്തിൽ എൻ്റെ പിതാവിൻ്റെ വീട്ടുകാർ ഞങ്ങൾ മലയാള മാസം ഒന്നാം തീയതി മുടങ്ങാതെ പോകും തേവങ്കോട് കുറ്റിച്ചിക്കൽക്കിപ്പുറത്ത്. ഹല്ലേലൂയ, ആമേൻ ആമേൻ. മുടങ്ങാതെ പോകുന്ന ഒരു സ്വഭാവം ഞങ്ങൾക്കുണ്ട്. അവിടെ നിന്ന് ഹല്ലേലൂയ കൊണ്ടുവന്ന ചോറ് എൻ്റെ പിതാവ് മാതാവ് ഒക്കെ തിന്നുകൊണ്ടിരിക്കുക. ഞാനും മോനുമായിട്ട് ഞാൻ അങ്ങനെ ടൂ വീലറിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഉപവാസമായിരുന്നു. എൻ്റെ പിതാവ് പറയണേ, ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് ഇതുപോരം കൊഞ്ചം. ഹല്ലേലൂയ. ഞാൻ തിരിഞ്ഞു നിന്നില്ല, കണ്ണടച്ച് വണ്ടി എടുത്തേക്ക് പോന്നു. Praise the Lord. Hallelujah. തിരിഞ്ഞു നിന്നില്ല. ഹല്ലേലൂയ. അങ്ങനെ പിതാവ് ഹല്ലേലൂയ എന്നെ വേണ്ടാത്തവനായി അങ്ങ് കളഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പുറത്തെന്നെ കളയണം, എന്നെ പുറത്ത് കളയണം. ഞാനെങ്കിൽ വീഴുന്നത് ബോവസിന്റെ വയലിലായിരിക്കും. ഞാൻ വേസ്റ്റ് സ്ഥലത്ത് വീഴത്തില്ല സഹോദര. ഇതൊരു ദൂത കുറിച്ചിട്ടോ, ഞാൻ വീഴുന്നത് ബോവസിന്റെ വയലിലായിരിക്കാം. ഞാൻ വീഴുന്നത് ബോവസിന്റെ വയലിലാണ്. ഞാൻ മാത്രമല്ല, എന്റെ കുടുംബം മൊത്തം വീണത് ബോവസിന്റെ വയലിലാണ്. ഞാൻ മരുഭൂമിയിലല്ല. ഹല്ലേലൂയ. ആമേൻ ആമേൻ. പച്ച പുള്ളടുത്ത് തന്നെ, നനവുള്ളടുത്ത് തന്നെ, നീരോട്ടം ഉള്ളടുത്ത് തന്നെ, നല്ല ഫലമുള്ള വയലിലാ വീണത്. ഞാൻ വീണടുത്തുനിന്ന് തിരിച്ചു വന്നത് കാലാപറക്കിക്കൊണ്ടല്ല വന്നത്, ഒരു പിടി കറ്റയും കൊണ്ടുമല്ല, വയലും കൊണ്ടുവന്നു. ഹല്ലേലൂയ. ഉടമസ്ഥനെയും കൊണ്ടുവന്നു. ആ യേശുവാണ് ഇതിനകത്തിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഞാൻ വെറുതെ വന്നില്ല സഹോദര. കരമടിച്ചെല്ലാവരും ആരാധിക്ക, കരമടിച്ചെല്ലാവരും ആരാധിക്ക. ആരാധനയ്ക്ക് മറയായിരിക്കുന്ന ചില അന്ധകാരത്തിന്റെ ശക്തിയെ ഈ രാത്രി ഞാൻ ദേശത്തുനിന്ന് അഴിച്ചു മാറ്റുകയാണ്. Fire, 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 fire. Hallelujah, hallelujah. Amen. Praise the Lord, praise the Lord. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിൽ എടുക്കത്തില്ല നിങ്ങൾ ക്രിസ്തുവിലാണെങ്കിൽ. ഒരു ദോഷവും തട്ടാതെ കാത്തു പരിപാലിക്കും. വായിക്ക് സഹോദരി.
നിന്റെ പ്രാണനെ
നിന്റെ പ്രാണനെ പരിപാലിക്കും. ആ
നിന്റെ ഗമനത്തെ
നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ഒരു ദിവസമല്ല. ഇപ്പോ നമ്മെ ആകമാനം അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. ഹല്ലേലൂയ. എന്നാ രോഗം? Hallelujah. Praise the Lord. Hallelujah. Attack, sugar. Sugar വരുന്ന മനുഷ്യന്റെ ആ ക്ലാമർ പോലും അങ്ങ് പോകും. സ്തോത്രം. Praise the Lord. എനിക്ക് വലിയ ദുഃഖമുണ്ട് ചിലരെയൊക്കെ ഓർക്കുമ്പോൾ. ഹല്ലേലൂയ. ആമേൻ ആമേൻ. കാരണം നമ്മുടെ ആകമാന യവൻ അങ്ങ് വാർന്നങ്ങ് പിഴിഞ്ഞെടുക്കും. Praise the Lord. ഇതിനെ നിന്നെ പുറത്താക്കാൻ വേണ്ടി ഒരേ ഒരു വഴിയേ ഉള്ളൂ. വൈദ്യന്റെ അടുത്തൊന്നും പോണ്ട, പരിശുദ്ധാത്മാവിനെ ഏറ്റെടുത്തോണം.
നല്ല രാമയം പറഞ്ഞാട്ടെ, നല്ല രാമയം പറഞ്ഞാട്ടെ. ഞാൻ ഒന്ന് രണ്ട് മർമ്മങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കാമെന്ന് അരുളി ചെയ്തിട്ട് പോയ കർത്താവ് അവൻ വീണ്ടും വാനമേഘത്തിൽ എഴുന്നള്ളി വരുമ്പോ ഹല്ലേലൂയ, അവന് വേണ്ടി കാത്തിരിക്കുന്ന ഹല്ലേലൂയ ദേശത്തിലെ ദൈവമക്കൾ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ കരങ്ങളെ അടിച്ച് പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറഞ്ഞ് ആരാധിച്ചാട്ടെ. ഹല്ലേലൂയ. പെന്തക്കോസ്ത് എന്ന് പറയുന്ന ഒരാരാധനയല്ലാതെ സത്യവേദപുസ്തകത്തിനകത്തുനിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഭൂമിയിൽ ഹല്ലേലൂയ എവിടെയെങ്കിലും താമസിക്കുന്ന ഒരു മനുഷ്യനെടുക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു അവാർഡ് തരാം. ഇതിനകത്തുനിന്ന് പെന്തക്കോസ്ത് എന്ന് പറയുന്ന ആത്മാവിൽ സത്യത്തിൽ നിന്നും ഒരു ആരാധനയല്ലാതെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ അറുപത്തി ആറ് പുസ്തകങ്ങൾ അടങ്ങപ്പെട്ടിരിക്കുന്ന പുസ്തകത്തിനകത്തുനിന്ന് ആത്മാവിലും സത്യത്തിലും ഒരു ആരാധനയല്ലാതെ തമ്പുരാൻ വേറൊരു ആരാധന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ രാത്രിയിൽ ഒരു അവാർഡ് തരാം. നിങ്ങൾ പലതും ധരിക്കുന്നവരാണ്. പലതും ധരിച്ചാൽ പലതും ചെയ്യാം, പലതും ധരിച്ചാൽ പല രീതിയിൽ ജീവിക്കാം. പക്ഷെ വിശുദ്ധനാകണമോ? വിശുദ്ധനാകണമോ? ഭൂമിയിൽ ഊടാടി നടക്കുന്ന ദുരാത്മാവിന്റെ കൂടെ ചേരാതെ സ്വർഗം നിനക്ക് വേണമെങ്കിൽ നീ ഇതിനകത്ത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ ആരംഭിക്കപ്പെട്ട ആത്മാവിനെ ഏറ്റെടുക്കും സഹോദരാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലത്തൊരിടത്ത്, വൈകിട്ടൊരിടത്ത്, ഉച്ചയ്ക്കൊരിടത്ത് ഈ പോക്കൊന്നും നമ്മുടെ ജീവിതത്തിന് ഹല്ലേലൂയ ആമേൻ ആമേൻ നേരായ മാർഗമല്ല, നേരായ മാർഗമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ഏക്കിലിരിക്കുന്നവരെല്ലാം ഈ ഫ്രണ്ടിലെ കശുവ ഒതുക്കിയിട്ട് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വരിക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ നിമിഷം പ്രാർത്ഥിക്കാൻ പോകുന്നു. വായിക്ക് സഹോദരി താഴോട്ട്. തീർന്നോ? ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. എല്ലാവർക്കും എഴുന്നേൽക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.